ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനും ദേവൂട്ടിയും ഞങ്ങളുടെ സൈന എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു ആ ഒരു ഫ്രണ്ട് എന്ന് പറയണേ. അപ്പോൾ അവളുടെ വീട്ടിൽ ഇന്ന് നമ്മുടെ ഇരിങ്ങത്താട്ടോ. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഇരിങ്ങത്തുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ. ഉണ്ടല്ലോ, ഇരിങ്ങത്ത് എൻ്റെ ഒരു ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, വിളിക്കണം കേട്ടോ. ഞങ്ങളിന്ന് അവിടുത്തെ ക്ഷേത്രത്തിൽ, ഏത് ക്ഷേത്ര?
ഈ കരിങ്ങാച്ചി കരിങ്ങാച്ചി
കരിങ്ങ ഏ കരിങ്ങാറ്റി കരിങ്ങാറ്റി ക്ഷേത്രത്തിൽ ഇന്ന് ഉത്സവം. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് വരവുണ്ട്. അപ്പോൾ അതിനു വേണ്ടി എന്നെ ദേവൂസിനെയും അത് കാണാനൊക്കെ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോവാം. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ കാണുന്നവർ നമ്മൾ ഇരിങ്ങത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ക്ഷേത്രത്തിനടുത്തൊക്കെ ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്യണേ കേട്ടോ. അപ്പം എല്ലാവർക്കും ദേവു ബൈ. ദേവു പുറകിൽ എന്താണെന്നറിയാം, പുറകിൽ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇവൻ എന്തായിരുന്നു ഈ സാധനം? ഈ സാധനത്തിന്റെ പേരെന്താ പുറകിൽ വെച്ചേ? ഡ്രി എന്തെന്നാടോ ഈ പുറകിൽ നിന്റെ കൊട്ടുന്ന ഡ്രം
ഏതാ? ഡ്രം ഡ്രം ഡ്രംസ്. അത് ശരി, ഞാൻ വിചാരിച്ചു ഞാൻ ഇതാ വിചാരിക്കുന്നത്. എന്റെ പുറകിൽ ഇതാ ഇതാ ഇവിടെ ഇവിടെ.
ഡ്രം ആ മുടിയല്ല, ഡ്രംസ് ഇരിക്കും കേട്ടോ. അത് എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല അവിടെ, അതുകൊണ്ട് ദേവു അവിടെ ഇരുന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ സൈനൻ്റെ വീട്ടിലെത്തുമ്പോൾ അന്ന് അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോ എടുക്കാമേ. അപ്പോൾ എല്ലാവർക്കും ബൈ പറ. എൻ്റെ കൈ കുഴയുന്നു.